Sabarimala സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട അതീവ ഗൗരവകരമായ അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി ജയിലിൽ കഴിയുകയായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ എൻ വാസുവിനൊടുവിൽ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയാണ് വാസു സമർപ്പിച്ച സ്വാഭാവിക ജാമ്യ ഹർജി പരിഗണിച്ച് ഉപാധികളോടെയുള്ള മോചനം ഉറപ്പാക്കിയത്. നിയമപരമായ സാങ്കേതികത്വങ്ങൾ കൂടി മുൻനിർത്തിയാണ് കോടതിയുടെ ഈ സുപ്രധാന നീക്കം ഉണ്ടായിരിക്കുന്നത്. കേസിലെ റിമാൻഡ് കാലാവധി 90 ദിവസം പിന്നിട്ടിട്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതിരുന്നതാണ് പ്രതിക്ക് ജാമ്യം അനുവദിക്കാനുള്ള പ്രധാന സാഹചര്യം ഒരുക്കിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി നീണ്ട കാലയളവ് തടവിൽ കഴിഞ്ഞ വാസുവിന് സ്വാഭാവിക നീതിയുടെ ഭാഗമായി ലഭിക്കേണ്ട ജാമ്യാവകാശം കോടതി ശരിവെക്കുകയായിരുന്നു. കേരളത്തിലെ ഭക്തജനങ്ങളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ച Sabarimala കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതിയാണ് എൻ വാസു. Sabarimala യിലെ പവിത്രമായ കട്ടിളപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവിന്റെ പങ്ക് സംബന്ധിച്ച് അന്വേഷണ സംഘം വളരെ ഗൗരവകരമായ കണ്ടെത്തലുകളാണ് നടത്തിയിട്ടുള്ളത്. Sabarimala യിലെ കട്ടിളപ്പാളികൾ ആദ്യമായി വെറും ചെമ്പാണെന്ന് രേഖപ്പെടുത്തി അത് ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക അംഗീകാരത്തിനായി സമർപ്പിച്ചത് എൻ വാസു കമ്മീഷണറായിരുന്ന കാലത്താണെന്ന് SIT വ്യക്തമാക്കുന്നു. 2019 ഫെബ്രുവരിയിൽ വാസു നൽകിയ ഈ കത്തിലെ ഉള്ളടക്കം സത്യസന്ധമല്ലായിരുന്നുവെന്നും പവിത്രമായ വിഗ്രഹങ്ങളോടൊപ്പമുള്ള ഭാഗങ്ങളെ വില കുറച്ച് കാണിക്കാനുള്ള ഗൂഢശ്രമമാണ് അവിടെ നടന്നതെന്നും അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വാസുവിന്റെ ഈ കത്തിന്മേൽ 2019 മാർച്ചിൽ ബോർഡ് എടുത്ത തീരുമാനമാണ് കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ വഴിയൊരുക്കിയത്. അന്നത്തെ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഈ നീക്കത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായും വിലപിടിപ്പുള്ള വസ്തുക്കൾ കടത്തുന്നതിൽ കൃത്യമായ ആസൂത്രണം നടന്നതായും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. എൻ വാസുവിന്റെ രാഷ്ട്രീയവും ഭരണപരവുമായ ജീവിതം പരിശോധിക്കുമ്പോൾ അങ്ങേയറ്റം സ്വാധീന ശക്തിയുള്ള പദവികളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാകും. 2019 നവംബർ മുതൽ 2 വർഷക്കാലം അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിരുന്നു. അതിനു മുൻപുള്ള കാലയളവിൽ, അതായത് 2018 ഫെബ്രുവരി മുതൽ 2019 മാർച്ച് വരെ ദേവസ്വം കമ്മീഷണറായും അദ്ദേഹം പ്രവർത്തിച്ചു. ഈ രണ്ട് സുപ്രധാന പദവികളിലിരുന്ന സമയത്താണ് വിവാദമായ സ്വർണ്ണക്കടത്തും കട്ടിളപ്പാളി മാറ്റവും നടന്നതെന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മുതിർന്ന നേതാവ് PK Gurudasan excise മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന വാസുവിന് ഭരണതലത്തിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയമായ ഒത്താശകൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലും വലിയ ചർച്ചകൾ ഉയരുന്നുണ്ട്. പവിത്രമായ Sabarimala ക്ഷേത്രത്തിലെ സ്വർണവുമായി ബന്ധപ്പെട്ട അപഹരണ കേസിൽ ഇത്രയും ഉയർന്ന പദവിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പ്രതി ചേർക്കപ്പെട്ടത് ദേവസ്വം ഭരണരംഗത്തെ വലിയൊരു കളങ്കമായാണ് ഭക്തജനങ്ങൾ കാണുന്നത്. കട്ടിളപ്പാളികളിലെ സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്തുന്നതിലും അവ സംരക്ഷിക്കുന്നതിലും വരുത്തിയ വീഴ്ചകൾക്കപ്പുറം ബോധപൂർവമായ രേഖ ചമയ്ക്കലും തിരിമറിയും നടന്നതായാണ് വിജിലൻസിന്റെ പ്രാഥമിക നിഗമനം. കേസിലെ മൂന്നാം പ്രതി എന്ന നിലയിൽ വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ മറ്റാർക്കൊക്കെ ഈ ഇടപാടിൽ പങ്കുണ്ടെന്ന സൂചനകൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്.
ജാമ്യം അനുവദിച്ചെങ്കിലും കടുത്ത ഉപാധികളാണ് കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ ശ്രമിക്കരുത് എന്നതിന് പുറമെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്ന നിർദ്ദേശവുമുണ്ട്. Sabarimala യിലെ സ്വർണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കാണാതായതുമായി ബന്ധപ്പെട്ട കേസ് കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്കും തിരികൊളുത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിൽ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അനാസ്ഥയും അഴിമതിയും ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരാനും കാരണമായി. ഈ സാഹചര്യത്തിൽ വാസുവിന് ലഭിച്ച ജാമ്യം അന്വേഷണത്തെ ബാധിക്കുമോ എന്ന ആശങ്ക ഭക്തജനങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ സ്വാഭാവിക ജാമ്യം എന്നത് നിയമപരമായ അവകാശമാണെന്നും കുറ്റപത്രം വൈകിയതാണ് ഇതിന് സാഹചര്യം ഒരുക്കിയതെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വരും ദിവസങ്ങളിൽ SIT കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ കേസിന്റെ വിചാരണ നടപടികൾ ഊർജിതമാക്കാനാണ് സാധ്യത. ഭരണതലത്തിലെ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ നീക്കങ്ങൾ നടന്നേക്കാമെന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനാൽ പൊതുസമൂഹം ഈ കേസിലെ ഓരോ ചലനങ്ങളെയും അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ക്ഷേത്രത്തിലെ സ്വർണവും പണവും കൈകാര്യം ചെയ്യാൻ കൂടുതൽ സുതാര്യമായ സംവിധാനങ്ങൾ വേണമെന്ന ആവശ്യം ഇതോടെ ശക്തമായിട്ടുണ്ട്. വാസുവിന്റെ ജാമ്യം ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണെന്നും അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും വിജിലൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ വലിയ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിലെ യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടെത്തുക എന്ന വലിയ കടമ്പയാണ് ഇനി അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. വരും ദിവസങ്ങളിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നതോടെ ഈ വലിയ അഴിമതിയുടെ ചുഴലുകൾ കൂടുതൽ വ്യക്തമായി അഴിഞ്ഞു വീഴും.